പോകുന്നത് നേരെ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചരണ പരിപാടിയിലേക്കാണ്. മുണ്ടേരിയിലെ പ്രചരണ പരിപാടിയിൽ പങ്കെടുക്കാൻ അബ്ബാസ് അലി തങ്ങൾ കൂടി എത്തിയിട്ടുണ്ട്. പൊതു പ്രചരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് അബ്ബാസ് അലി തങ്ങളാണ്. ഇന്നലെ പാണക്കാട് തങ്ങൾ കുടുംബത്തിൽ നിന്നുള്ളവരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. UDF convention Arjun കല്യാടുണ്ട്. അർജുൻ കല്യാട്, UDF സ്ഥാനാർത്ഥിയുടെ പ്രചരണ പരിപാടി ആരംഭിച്ചിരിക്കുന്നു. തെളിഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷമാണ് എന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും UDFന്റെ മാനത്തുകൂടി ആ തെളിച്ചം ഇപ്പോൾ പ്രകടമാണ്. കഴിഞ്ഞ ദിവസം കൺവെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില പ്രശ്നങ്ങൾ, വിവാദങ്ങളൊക്കെ നിലനിന്നിരുന്നു. ലീഗ് നേതാക്കൾ, പ്രത്യേകിച്ച് പാണക്കാട് കുടുംബത്തിലുള്ള ലീഗ് നേതാക്കൾ ഈ കൺവെൻഷന്റെ ഭാഗമായി പങ്കെടുത്തില്ല എന്നുള്ളതായിരുന്നു ഇന്നലെ ഉയർന്നിട്ടുള്ള ചില ആരോപണങ്ങൾ. എന്തായാലും ഇപ്പോൾ അബ്ബാസ് അലി തങ്ങൾ കൂടി ഈ പരിപാടിയുടെ ഭാഗമാവുകയാണ്. തെരഞ്ഞെടുപ്പ് കൺവെൻഷന് ശേഷം സ്ഥാനാർത്ഥിയുടെ പൊതുപര്യടനം ഇപ്പോൾ ആരംഭിക്കുകയാണ്. പോത്തുകല്ലിലുള്ള മുണ്ടേരിയിൽ നിന്നാണ് പൊതുപര്യടനം, UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പൊതുപര്യടനം ആരംഭിക്കുന്നത്. ആ പരിപാടിയുടെ ഉദ്ഘാടകനായാണ് ഇപ്പോൾ അബ്ബാസ് അലി തങ്ങൾ ഇവിടത്തേക്ക് എത്തിയത്. എന്തായാലും വലിയ ആവേശത്തോടു കൂടി തന്നെയാണ് ഈ UDF പ്രവർത്തകർ അബ്ബാസ് അലി തങ്ങളെയും അതുപോലെ തന്നെ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെയും പോത്തുകല്ലിലേക്ക് സ്വാഗതം ചെയ്തത്, മുണ്ടേരിയിലേക്ക് സ്വാഗതം ചെയ്തത്. മുദ്രാവാക്യം വിളികളോടെ ഇപ്പോൾ ഉദ്ഘാടന വേദിയിലേക്ക് പ്രകടനമായി തന്നെ നടന്നു നീങ്ങുകയാണ്. മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ വഹാബ് MP, അതുപോലെ തന്നെ ബഷീർ MLA തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട UDF നേതാക്കൾ, മുസ്ലിം ലീഗിന്റെ നേതാക്കളെല്ലാം തന്നെ ഈ ഒരു പരിപാടിയുടെ ഭാഗമാകാൻ വേണ്ടി അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയുടെ പൊതുപര്യടനത്തിന്റെ ഉദ്ഘാടന വേദിയിലേക്കുണ്ട്. നേരത്തെ തന്നെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം സ്ഥലത്തുണ്ടായിരുന്നു. DCC president VS Joy, Shafi Parambil MP, അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ എത്തുന്ന ഒരു പൊതുപര്യടനം ആരംഭിക്കുകയാണ്. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പൊതുപര്യടനം പോത്തുകല്ലിലുള്ള മുണ്ടേരിയിൽ വെച്ച് ആരംഭിക്കുകയാണ്. അബ്ബാസ് അലി തങ്ങളാണ് ഈ പരിപാടി പൊതുപര്യടനം ഉദ്ഘാടനം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, ചില വാർത്തകൾ അതിനെയെല്ലാം തന്നെ തള്ളിക്കളഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിൽ ചില ആശയക്കുഴപ്പങ്ങൾ അല്ലെങ്കിൽ ചില കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായി എന്നത് ഒഴിച്ചു നിർത്തിയാൽ സജീവമായ രീതിയിൽ തന്നെ ഈ ഒരു സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് UDF സ്ഥാനാർത്ഥിയുടെ വിജയത്തിനു വേണ്ടി മുസ്ലിം ലീഗ് ഉണ്ടാകുമെന്നുള്ളതാണ് നേരത്തെ അബ്ബാസ് അലി തങ്ങൾ റിപ്പോർട്ടറിനോട് നടത്തിയിട്ടുള്ള പ്രതികരണത്തിലൂടെ വ്യക്തമാക്കിയത്. ഇപ്പോൾ അബ്ബാസ് അലി തങ്ങൾ ഈ ഉദ്ഘാടന വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ്. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പൊതുപര്യടനം ആരംഭിച്ചിരിക്കുന്നു. വലിയ ആവേശം പ്രവർത്തകർക്കിടയിലുണ്ട്. ഇനി ഇന്ന് ഉച്ചവരെ പോത്തുകല്ലിലാണ് UDF സ്ഥാനാർത്ഥിയുടെ പര്യടനം. അതിനുശേഷം പ്രധാനപ്പെട്ട ചില വ്യക്തികളെ കാണും. അങ്ങനെയുള്ള ഒരു ക്രമീകരണമാണ് ഏർപ്പാടാക്കിയിട്ടുള്ളത്. മുസ്ലിം ലീഗിന്റെ നേതാവ് PK Basheer, അതുപോലെ തന്നെ MB Abdul Wahab തുടങ്ങിയവരും ഈ വേദിയിലുണ്ട്. അബ്ബാസ് അലി തങ്ങൾ ഉദ്ഘാടന വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഡോക്ടർ അരുൺ.
ഓക്കെ, ഇപ്പോൾ ഇന്നലെ Aryadan ഷൗക്കത്തിന്റെ നൽകിയ UDF കൺവെൻഷനിലെ പരിപാടിയിൽ പാണക്കാട് കുടുംബത്തിൽ നിന്നുള്ളവർ പങ്കെടുത്തിരുന്നില്ല എന്നുള്ളത് വാർത്തയായിരുന്നു. ഇതിനെ തുടർന്ന് ആണ് ഇന്നിപ്പോൾ അബ്ബാസ് അലി തങ്ങളെ നേരിട്ട് തന്നെ UDF നേതൃത്വം ക്ഷണിക്കുകയും ഒപ്പം പ്രചരണ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായി അബ്ബാസ് അലി തങ്ങൾ തന്നെ നേരിട്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. AP അനിൽകുമാറുണ്ട്, അബ്ദുൽ വഹാബ് MP ഉണ്ട്, PC Vishwanath ഉണ്ട്, DCC president VS Joy ഉണ്ട്, PK Basheer Eranad MLA ഉണ്ട്. അങ്ങനെ മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യത്തിൽ ഇപ്പോൾ അബ്ബാസ് അലി തങ്ങൾ ഇന്നത്തെ പഞ്ചായത്ത് പര്യടനം ഉദ്ഘാടനം ചെയ്യുകയാണ് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. അബ്ബാസ് അലി തങ്ങൾ പറയുന്നത് നമുക്ക് കേൾക്കാം. UDF സ്ഥാനാർത്ഥിയുടെ പര്യടന പരിപാടിയിൽ നേരത്തെ ലീഗിലെ നേതാക്കൾ, മുതിർന്ന നേതാക്കളൊക്കെ ഉണ്ടായിരുന്നിട്ടും പാണക്കാട് കുടുംബത്തിൽ നിന്നാരും പങ്കെടുത്തില്ല എന്നത് വിവാദമായ പശ്ചാത്തലത്തിലാണ് അബ്ബാസ് അലി തങ്ങൾ ഇന്നിപ്പോൾ പ്രചരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത്.
പ്രിയമുള്ളവരെ, നമ്മുടെ
ഇപ്പോൾ മുണ്ടേരിയിലാണ് ഇന്നത്തെ പരിപാടി നടക്കുന്നത്.
പ്രചരണ ജാഥയുടെ ഉദ്ഘാടനം ഇവിടെ നടത്തപ്പെടുകയാണ്. ആദ്യമായി
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മറ്റൊരു
നമ്മുടെ ബഹുമാനം.